ആയുസ് കുറക്കണ പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത്. ആഫിയത്ത് കുറക്കുന്ന പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത്. ആയുസ്സിനെയും ആഫിയത്തിനെയും കുറക്കുന്ന പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത്. എന്താ പറഞ്ഞത്? തിന്നാൽ വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കും. മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും ചീത്തയായ പാത്രം വയറാണെന്ന് മുഹമ്മദ് റസൂൽ എന്തിന് പറഞ്ഞു എന്നതാണ് ആലോചിക്കേണ്ടത്. മാരകമായ രോഗം പിടികൂടി പ്രയാസപ്പെടരുത് എന്നാഗ്രഹമുണ്ടെങ്കിൽ, പിടികൂടിയ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെന്തിനു പറഞ്ഞു എന്നത് പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ അതിനൊരുപാട് ഒരുപാട് ഒരുപാട് അർത്ഥതലങ്ങൾ ഉണ്ടാകും. ഇത് മനസ്സിലാക്കിയ എടുക്കാൻ കഴിയാത്തതാണ് നമ്മൾ തോറ്റുപോയത്. ഇനിയിപ്പോ രോഗം വരാതിരിക്കാൻ പലരും ഇപ്പൊ പുതിയൊരു സംവിധാനം തുടങ്ങി വെച്ചിക്കാണ്, എൽ സി എച്ച് എഫ് എന്ന പേരിൽ. ചില ആളിപ്പം അരി ഭക്ഷണം കഴിക്കണില്ല, പഴം കഴിക്കണില്ല, എപ്പോഴും ഇറച്ചി, എപ്പോഴും മീൻ, എപ്പോഴും മുട്ട, എപ്പോഴും വെണ്ണ. എന്തൊരബദ്ധമായി മനുഷ്യൻ ചെയ്യണത്. സുന്നത്തിനെതിരല്ലേ ഇയാൾ ചെയ്യണത്? അരിഭക്ഷണത്തോട് അരിഭക്ഷണത്തിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് കൊണ്ട് പടച്ചതാ അരി. കിതാബ് പരിശോധിക്കണം. നമുക്കൊരു ജോലിയുണ്ട്, നമുക്കൊരു രീതിയുണ്ട്. നമ്മൾ കിതാബിൽ പറഞ്ഞ പോലെ ജീവിക്കേണ്ടവരാണ്, നാട്ടുകാർ പറയും പോലെ ജീവിക്കേണ്ട ആളല്ല. നമ്മളെന്താ മര്യാദ വിടുന്നത്? പിന്നെന്തിനാ ഇമാമിങ്ങൾ? പിന്നെന്തിനാ ഇമാമിങ്ങൾ? പിന്നെന്തിനാ മുഹദ്ദിസീങ്ങൾ, മുഫസ്സിറുകൾ? പിന്നെന്തിനാ എല്ലാ ദിവസവും ഇറച്ചി, എല്ലാ ദിവസവും മീൻ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തവണ മാംസം കഴിച്ചാൽ പിന്നെ കുറെ ദിവസം മാംസം കഴിക്കൂല. ഇതിന് സുന്നത്തുർ റസൂൽ എന്നാ പറയാ. ഇയാൾ എന്ത് മുസ്ലിമാണ്? സുന്നത്തില്ലാത്ത ആള്. ഇതെന്ത് മര്യാദയുള്ള ദീനാണ്? നാം ആരെയാണ് ഇത്തിബാ ചെയ്യേണ്ടത്? നാം ആരെയാണ് ഫോളോ ചെയ്യേണ്ടത്? നാം ആരുടെ കൂടെയാണ് നടക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമാണ്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് കേട്ട ക്ലാസ്സിൽ നിന്നല്ല ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് കേട്ട ശൈലിയിൽ നിന്നല്ല ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. ജീവിതം ആരിൽ നിന്ന് പഠിക്കണം? മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ തെറാപ്പി. ഇപ്പോ ഞാനിപ്പോ മെഡിസിൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു പേപ്പർ, എൻ്റെ ഒരു ഒരു ടെക്സ്റ്റ് ഇതായിരുന്നു, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ തെറാപ്പി, ഇസ്ലാമിക ജീവിത രീതി. ഇസ്ലാം ഒരു ശരിയായ ജീവിത രീതിയാണ്. യൂറോപ്പിൻ്റെത് വേറൊരു ജീവിത രീതിയാണ്. മുസ്ലിമീങ്ങൾ ഇതൊക്കെ ഒന്ന് വേർതിരിച്ച് കാണാൻ പഠിക്കണം. നമ്മളെന്ത് മനുഷ്യന്മാരാണ്?
നാം മുസ്ലിമീങ്ങളാണ്, വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന് പറയുന്നവരാണ്. ഒരു കാര്യം ജീവിതത്തിൽ തുടരുമ്പോൾ, ഒരു കാര്യം ജീവിതത്തിൽ ചെയ്യുമ്പോൾ ഇതേത് ഇമാമ് കൊണ്ടുവന്നതാണ് എന്ന് അന്വേഷിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒന്ന് പരിശോധിക്കണം. എനിക്കിത് ഗൗരവത്തോടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇസ്ലാം ഉന്നതമായ ഒരു സംസ്കാരമാണ്, ഇസ്ലാം ഉന്നതമായ ഒരു ശൈലിയാണ്. യൂറോപ്പ് മറ്റൊരു ശൈലിയാണ്, ജപ്പാനീസ് മറ്റൊരു ശൈലിയാണ്, ആഫ്രിക്കന്റെ ഒരു വേറെ ശൈലിയാണ്, ഭാരതീയരുടേത് വേറെ ശൈലിയാണ്. ഇസ്ലാമിന് തനതായ ഒരു ശൈലിയുണ്ട്. ഒരു മുസ്ലിമിന്റെ ജീവിതം ഇസ്ലാമികമാവണം. അത് തിന്ന് തിന്നണയിലും കുടിക്കണയിലും ഒക്കത്തിലും. കേവലം ശരീരത്തിന്റെ ഭാരം കുറയുമെന്ന ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ സുന്നത്തായ ഒരു ശൈലി ഉപേക്ഷിക്കരുത്. പലരും പറയണത് തൂക്കം കുറഞ്ഞു എന്നത് മാത്രമാണ്. അതിനിടയിൽ മറ്റു പലതും കുറയുന്നത് അറിയില്ലട്ടോ. അതിനിടയിൽ മറ്റു പലതും കുറഞ്ഞു പോകുന്നത് അറിയില്ല. അറിയാനൊരു ആറോ എട്ടോ മാസമൊക്കെ കഴിയും. അപ്പോഴേക്കും പല രോഗങ്ങളും പിടികൂടിയിട്ടുണ്ടാകും. പഴം കഴിച്ചാൽ മാത്രം കിട്ടുന്ന ഗുണം പഴം കഴിക്കാത്തവർക്ക് എങ്ങനെയാ കിട്ടുക? ഒന്ന് പറയും. പഴം കഴിച്ചാൽ മാത്രം കിട്ടുന്ന ഗുണം പഴം കഴിക്കാത്തവർക്ക് എങ്ങനെ കിട്ടും? നാച്ചുറോപ്പതി, പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ആളുകൾ പാല് കുടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ ഇബ്റത്ത് എന്ന് പരിചയപ്പെടുത്തിയ അമൂല്യ ഔഷധ ഗുണമുള്ള വസ്തുവിനെ നിരാകരിച്ചാൽ പാനീയം എന്ന് വിളിക്കാൻ പറ്റാത്ത ഭക്ഷണ ഗുണമുള്ള സർവ്വ ഗുണങ്ങളും അടങ്ങിയ ഒരു അമൂല്യ ഔഷധത്തെ നിരാകരിക്കാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും താല്പര്യത്തോടെ പാനം ചെയ്തിരുന്ന അമൂല്യ ഭക്ഷണം പാല് ലഭിച്ചാൽ മറ്റൊരു ഭക്ഷണത്തിന് വേണ്ടി അന്വേഷിക്കരുത് എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ചില ആള് പ്രകൃതി ചികിത്സന്റെ പേരും പറഞ്ഞ് പാല് കുടിക്കാണ്ട് നടന്നു. ഇയാളും പള്ളിയിൽ നിസ്കരിക്കാൻ വരും. എന്നിട്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ഇയാളും ദ്വാരക്കും. എവിടെ ഇയാൾക്ക് ഹിദായത്ത്? റസൂലുള്ളാഹിന്റെ സുന്നത്ത് വലിച്ചെറിഞ്ഞിട്ട്. നിങ്ങൾ ഷഹാദത്ത്, നിങ്ങളുടെ ഷഹാദത്തിനെ നിങ്ങളൊന്ന് ഉറപ്പിക്കണം. ഇത് ഗൗരവമുള്ള കാര്യമാണ്. നിങ്ങൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മുടെ ശൈലി ഇസ്ലാമികമാണ്. നമ്മൾ ആരെയാ ഫോളോ ചെയ്യുന്നത്? ഇമാമിങ്ങളെയാണ്, പൂർവികരെയാണ്, താബികളെയാണ്, സ്വഹാബത്തിനെയാണ്, മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു നൽകിയ വിജ്ഞാനങ്ങളിൽ ഇങ്ങനെ ഒരു ശൈലിയുണ്ടോ? എല്ലാ ദിവസവും ഇറച്ചി കഴിക്കുക, എല്ലാ ദിവസവും മീൻ പൊരിച്ച കഴിക്കുക, രാത്രി മീൻ പൊരിച്ച കഴിക്കുക. പൊരിച്ച ഭക്ഷണം രാത്രി നേരത്തേക്ക് ചേരില്ല.
പൊരിച്ചത് എന്തായാലും പറയാ, ഫ്രൈ ആക്കിയ ഭക്ഷണമില്ലേ, ഫ്രൈ ആക്കിയ മാംസം, ഫ്രൈ ആക്കിയ മത്സ്യം രാത്രി നേരത്ത് ശരീരത്തോട് ചേരില്ല. മനസ്സിലാവുണ്ടോ? പകല് ചേരുന്നത് രാത്രി പറ്റൂലെന്ന്. ഇപ്പൊ തൈര് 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 എന്ത് പറയും? തൈര് ഉച്ചക്ക് നല്ല ഭക്ഷണം കേട്ടോ. തൈര് ഉച്ചക്ക് കഴിക്കുന്നത് കരളിന് പ്രൊട്ടക്ട് പ്രൊട്ടക്ഷനാ. കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണമായി തൈര് കിട്ടുമെങ്കിൽ അത് ഉച്ച നേരത്ത് കഴിക്കുന്നത് കരളിനെ സംരക്ഷിക്കും. ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സിയും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാല, കരളിനെ സംരക്ഷിക്കും. എന്നാൽ രാത്രി നിങ്ങൾ സ്ഥിരമായിട്ട് തൈര് കഴിക്ക്, കരള് രോഗ ചികിത്സക്ക് തയ്യാറായിക്കൊള്ളുക, അതിന് പൈസ കണ്ടുവെച്ചോ, ബാങ്കിൽ ഇപ്പോഴേ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. എന്താ പ്രശ്നം? രാത്രി തൈര് കഴിച്ചു എന്നുള്ളതാ. ഇസ്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം എല്ലാ കാര്യത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ഗ്രന്ഥശേഖരങ്ങൾ ഉള്ളത് ഇസ്ലാമിക ലോകത്തെ ഇമാമിങ്ങൾക്കാണ്. ഏറ്റവും കൂടുതൽ ഗ്രന്ഥശേഖരങ്ങളുള്ളത്, പഠന ഗ്രന്ഥങ്ങളുള്ളത്, കിതാബുകളുള്ളത് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതർക്കാണ്. ഇതൊക്കെ നമ്മൾ വിസ്മരിക്കാൻ പാടുണ്ടോ? അപ്പൊ എന്തെങ്കിലും നാട്ടിലൊരു ശൈലി വരുമ്പോഴേക്കും അതിന്റെ സുന്നത്തിനെ അന്വേഷിക്കാതെ തുടരുന്നത് അബദ്ധമാണ്. നാം സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്, നാം സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്, നമ്മുടെ അഖീദ അതാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്തൊരു ശൈലിയെ ഒരു കാരണവശാലും സ്വീകരിക്കരുത്. മാത്രമല്ല, ഇപ്പോഴും അത് ശാസ്ത്രീയമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും നിലവിൽ ചില ആൾ തുടർന്ന് വരുന്ന ഈ ഭക്ഷണക്രമം ശാസ്ത്രീയമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ആകെ പറയുന്നത് തടി കുറയുണ്ട്, തടി കുറയുണ്ട്, തടി കുറയുണ്ട്. ഷുഗർ നോക്കുമ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ അളവ് കുറയേണ്ടതാണ്. ഷുഗറിന്റെ അളവിലല്ലെങ്കിൽ തന്നെ ഇവിടെ മൊത്തത്തിൽ സംശയമാണ്. അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ ഭക്ഷണം കഴിക്കേണ്ടത് കഴിക്കാത്തതാണ് രോഗം. കഴിക്കേണ്ട രീതിയിൽ ഇനി നല്ല ഭക്ഷണം തന്നെയാണ്, പക്ഷെ അത് കഴിക്കേണ്ട ഒരു രീതി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ചില ആളിങ്ങനെ ചാരി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളെ പറ്റൂല. ചാരി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. നമുക്കിപ്പോ ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന പോലത്തെ കസാരയെന്ന് വെക്കുക. ചാരി ഇരുന്ന് കഴിക്കുന്നത് സുന്നത്തിനെതിരാണ്, അത് ദഹന പ്രക്രിയയെ താറുമാറാക്കും. അപ്പൊ ചാരി ഇരുന്ന് കഴിക്കാൻ പാടില്ല, അവിടെ സുന്നത്തിനെതിരുണ്ടായി. മുസ്ലിമിന്റെ സയൻസ് സുന്നത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്താ പറയാൻ പേടിക്കണം എന്തിനാ? മുസ്ലിമിന്റെ സയൻസ്, മുസ്ലിമിന്റെ ശാസ്ത്രം, ഇസ്ലാമിക സമൂഹത്തിന്റെ ശാസ്ത്രം സുന്നത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എവിടെ നിന്നുണ്ടായതാണ്? അള്ളാഹുവിന്റെ കലാമിൽ നിന്നുണ്ടായതാണ്. അത് അള്ളാഹുവിന്റെ കലാമിൽ നിന്നുണ്ടായതാണ്.
അപ്പൊ എങ്ങനെയാണ് ഒരാൾ രോഗിയായി തീരുന്നത്? രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധവും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇമാം റംലി റഹ്മഹുമുല്ലാ തങ്ങൾ പറഞ്ഞ മറുപടി, നീ ഭക്ഷണം കഴിക്കണം. ഇവിടെയാണ് പഠിക്കാനുള്ളത്. ശരീരത്തിന് ഗുണപ്രദമായ വസ്തുക്കൾ കഴിക്കാൻ നാം തയ്യാറാവണം. ഇപ്പൊ മത്സ്യങ്ങൾ കഴിക്കുന്ന കൂട്ടത്തിൽ ചെറുമത്സ്യങ്ങൾ കഴിക്കാൻ തയ്യാറാവണം, ചെറിയ മത്സ്യങ്ങൾ കഴിക്കണം. രോഗിയാകുന്ന സമയത്ത് ആ നിലക്കുള്ള ഒരു ഭക്ഷണക്രമം വേണം. കുട്ടികൾക്ക് പ്രത്യേകം ഭക്ഷണക്രമം വേണം. യുവാക്കളാണെങ്കിൽ, അധ്വാനത്തിന് പോകുന്നവരാണെങ്കിൽ മറ്റൊരു ഭക്ഷണക്രമം വേണം. വാർദ്ധക്യത്തിലേക്കെത്തിയാൽ വാർദ്ധക്യത്തിലേക്കെത്തിയാൽ യൗവനകാലത്ത് കഴിച്ച അതേ ഭക്ഷണശൈലിയുടെ ആവശ്യമില്ല. അങ്ങനെ മനസ്സിലാക്കാൻ കഴിയണം. അപ്പോ ഈ ഒരു സുന്നത്തായ ശൈലിയിലേക്ക് വരാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഈ കാലത്തെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പുതിയ കാലം അതിമാരകമായ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ട് ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റണമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തർക്കടില്ല.